നമസ്കാരം. കെഎംസിസി ഖമീസ് മുഷൈത്ത് സെൻട്രൽ കമ്മിറ്റിയുടെ ക്ഷേമകാര്യ വിഭാഗമായ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ സ്നേഹസ്പർശം ചികിത്സാ സഹായ പദ്ധതിയിലൂടെ ഈ വർഷം 15 ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായം കൈമാറി. റമദാൻ റിലീഫ് പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സഹായധനം നൽകിയത്.
സമയബന്ധിതമായ രീതിയിൽ സേവനങ്ങൾ, സഹായങ്ങൾ സമൂഹത്തിന് ജാതി മത കക്ഷി ഭേദമന്യാണ്. അതാണ് കെഎംസിസിയുടെ പ്രത്യേകത. മനുഷ്യന്റെ വേദന ഒപ്പിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് കെഎംസിസി പ്രസ്ഥാനം നമുക്ക് കാണിച്ചു തരുന്ന ഏറ്റവും വലിയ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത വിധത്തിൽ ഇന്ന് കെഎംസിസി കേരളത്തിലെല്ലാവർക്കും സുപരിചിതമാണ്. ഇവിടെ തന്നെ പലരും വരുമല്ലോ, ഓരോ സഹായത്തിനൊക്കെ വരുന്ന ചില ചില അമ്മമാരൊക്കെ വരും. ഓരും പറയും നമുക്ക് കെഎംസിസി വിളിച്ച് പറയണത്. നമ്മൾ വിചാരിക്കും ഇവർക്കും കെഎംസിസി എന്താണെന്ന് അറിയില്ല. പക്ഷേ അങ്ങനെയുള്ളവർക്ക് പോലും കെഎംസിസി സുപരിചിതമാണ്. അപ്പോൾ ആ സഹായ വിതരണ രംഗത്ത്, സേവന രംഗത്തുള്ള കെഎംസിസിയുടെ പ്രവർത്തനം, അതിനെല്ലാം ജീവനാഡികളായി പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. കെഎംസിസിയുടെ പ്രവർത്തകന്മാരും അതിന്റെ നേതാക്കളും. നിങ്ങളുടെയൊക്കെ തന്നെ ആ സേവന മനസ്ഥിതിയാണ് ഈ രീതിയിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് തന്നെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാവുന്ന രീതിയിൽ ജീവകാരുണ്യ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രതീകമെന്ന നിലക്ക് കെഎംസിസിയെ വളരുവാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു അത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന് സഹായിക്കുന്ന, സഹകരിക്കുന്ന ഇവരെ പറഞ്ഞല്ലോ, അവിടെ ഒരുപാട് പേര് സ്വന്തം വരുമാനത്തിൽ നിന്നൊരു വിഹിതം മാറ്റിവെച്ചുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി അവർ നൽകുകയാണ്. അതിന് ജാരിയായ സദഖയായി റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാത്തിലുള്ള ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
ഈ അടുത്ത് ഏകദേശം ഒരു 13 വർഷമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കിഡ്നി ഫെയിലിയർ, അതേപ്രകാരം ക്യാൻസർ, ഈ രണ്ട് രോഗങ്ങളെ കൊണ്ടിട്ട് പ്രയാസപ്പെടുന്ന ആളുകളെ നേരിൽ കണ്ടുകൊണ്ട് അവരുടെ ഡയാലിസിസിനും ക്യാൻസറിനൊക്കെയുള്ള സഹായ വിതരണമാണ്. അതിന്റെ ഒരു വെറൈറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടുകളിൽ നേരെ പോയിട്ട് പേഷ്യൻറ്റിനെ കണ്ട് സാഹചര്യം മനസ്സിലാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ.
ഖമീസ് സെൻട്രൽ കെഎംസിസി മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് പുതിയ നേതൃത്വം ബഹുമാന്യനായ ജലീൽ സാഹിബും അതേപോലെ ഹാഫിസ് സാഹിബും ബഷീർ മുനീറും മാതാപ്പോയ അടക്കമുള്ള അതിന്റെ ബഹുമാന്യരായ സിറാജ് വയനാട് അടക്കമുള്ള നല്ലൊരു ടീം വളരെ ശക്തമായി ഇറങ്ങിക്കൊണ്ട് ഏറ്റവും വലിയൊരു സംഖ്യ 15 ലക്ഷം ഉറുപ്പിയോളം കണ്ടെത്തി കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലെയും കക്ഷി രാഷ്ട്രീയ ജാതി ചിന്തകൾക്കപ്പുറം മനുഷ്യരുടെ വേദനയുടെ കൂടെ നിൽക്കുന്ന വലിയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ
2010-ൽ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ രൂപീകൃതമായതിനു ശേഷം നടപ്പിലാക്കുന്ന 15-ാമത് റിലീഫ് സംരംഭമാണ് സ്നേഹസ്പർശം 2024.
മഞ്ചേരി ജനറൽ ആശുപത്രിയിലേക്ക് 165 കിടക്കകൾ ഉൾപ്പെടെ 11 ലക്ഷം രൂപയുടെ ആശുപത്രി സാമഗ്രികൾ നൽകി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച റിലീഫ് സെൽ തൊട്ടടുത്ത വർഷം 200ഓളം നിർധനരായ വനിതകൾക്ക് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. കിഡ്നി, ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സഹായം എത്തിക്കുന്നതിനായി വിഭാവനം ചെയ്ത സ്നേഹസ്പർശം പദ്ധതിയിലൂടെ 1600-ലധികം രോഗികൾക്ക് ഇതിനകം സമാശ്വാസം നൽകിയിട്ടുണ്ട്. 150ഓളം രോഗികൾക്കായി 15 ലക്ഷം രൂപയാണ് ഇത്തവണ വിതരണം ചെയ്യുന്നത്. സഹായധനം ഗുണഭോക്താക്കളുടെ വീടുകളിൽ എത്തിച്ചു നൽകലാണ് പതിവ്. നിരാലംബരായ കിഡ്നി, ക്യാൻസർ രോഗികളെയാണ് ഈ വർഷം 10,000 രൂപയുടെ സഹായധനത്തിനായി പരിഗണിച്ചത്. ലഭ്യമായ അപേക്ഷകളിൽ നിന്നും പ്രവാസി കുടുംബങ്ങൾക്കും മലയോര തീരദേശ മേഖലകളിലെ നിർധനർക്കും മുൻഗണന നൽകിയാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തത്. സംസ്ഥാനതല വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ അതുല്യമായ അടയാളപ്പെടുത്തലാണ് കെഎംസിസി ചെയ്യുന്നത്. അവസാനമായി കുവൈത്തിലെ ദാരുണ സംഭവത്തിൽ കെഎംസിസിയുടെ ഇടപെടൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. K T Ashraf, Anwar Mullampara, P K Nawaz, P V Usman, Marakkar Maulavi Elettil, AMS Alavi Kuttikkattoor, Jafar Chelembra, CVA Kutty master Cheruvadi, Kasim Chaliyam, E P Mujeeb, Shamsu എന്നിവർ സംസാരിച്ചു. Central committee senior vice president Jaleel Kavannur, Hafiz Nattukara തുടങ്ങിയവരും സംബന്ധിച്ചു. ഖമീസ് മുഷൈത്ത് KMCC senior vice president Jaleel Kavannur തുടങ്ങിയവർ സംബന്ധിച്ചു.
പുതിയ കാലത്ത് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയാണ്. പുതിയ പുതിയ രോഗങ്ങൾ, അതും വലിയ സാമ്പത്തികമായ ബാധ്യതകൾ വന്നുകൊണ്ട് പല കുടുംബങ്ങളും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് കെഎംസിസി സ്നേഹസ്പർശം എന്ന പേരിൽ രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്.
രോഗിയാവാതിരിക്കുക എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷേ രോഗിയായാൽ പിന്നെ അവർക്കൊരു കൈത്താങ്ങ് വേണം. ആ കൈത്താങ്ങായി കെഎംസിസി മാറുന്നുവെന്നതും നിങ്ങൾ കഴിഞ്ഞ 13 വർഷക്കാലമായി ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുവെന്നതും ഏറെ സന്തോഷം നൽകുന്ന ഒന്നാണ്.
സൗദി അറേബ്യയിലെ 35 വർഷക്കാലത്തിനിടയ്ക്ക് മഹായിലും ഖമീസ് മുഷൈത്തും ഒക്കെ സൗദി നാഷണൽ കമ്മിറ്റിയിലെ ഏറ്റവും മുന്നിട്ട് നിന്നിരുന്നത് ജീവകാരുണ്യ പ്രവർത്തനത്തിലായിരുന്നു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ വർഷവും ഇതുപോലെ 10ഉം 15ഉം 20 ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന ഖമീസ് മുഷൈത്ത് കെഎംസിസിയുടെ എല്ലാ നേതാക്കന്മാരെയും അതിന് സഹകരിക്കുന്ന സഹായിക്കുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
തുല്യതയില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനം കൊണ്ട് ശ്രദ്ധേയമായ കെഎംസിസി എന്ന സംഘടന, ആ സംഘടനയ്ക്ക് ഒരു തൂവൽ കൂടി ചാർത്തിക്കൊണ്ടാണ് കെഎംസിസി ഖമീസ് മുഷൈത്ത് സെൻട്രൽ കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും ആ നന്മ നിറഞ്ഞ സംഘടനാ പ്രവർത്തനങ്ങളിൽ ഇപ്പോഴും ഭാഗഭാക്കാകാൻ കഴിയുന്നത് ഖമീസിൽ നിന്നും ജിസാനിൽ നിന്നുമൊക്കെ കിട്ടിയ കെഎംസിസിയുടെ ഒരു ഊർജ്ജം തന്നെയാണ്.